നമസ്കാരം.
Can I ask a question to the Honorable Home Minister? When he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality of that point of time? ये विषय नहीं है माननीय सदस्य। Morality of that point of time?
आप मुझे सुनो जरा, मुझे सुनो, मुझे सुनो, मुझे सुनो ना, पहले बैठ जाओ, बैठ जाओ। माननीय अध्यक्ष जी, मैं रिकॉर्ड क्लियर करना चाहता हूं। मुझ पर झूठे आरोप लगाए तब अरेस्ट होने के पहले मैंने नैतिकता के मूल्यों का हवाला देकर इस्तीफा भी दिया और जब तक और जब तक मैं कोर्ट से निर्देश नहीं हुआ कोई संविधान पद मैंने स्वीकार नहीं किया। ये क्या सिखाते हैं नैतिकता में? मैं तो इस्तीफा देकर गया था।
കെ സിക്ക് ഹിന്ദി മനസ്സിലായാലും ശരി ഇല്ലെങ്കിലും ശരി, കെ സിയുടെ കിളി പോയി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതെന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ സുന്ദരമായിട്ടുള്ള ഒരു ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചു. ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ പ്രതിപക്ഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതിനെ നല്ലതായിട്ട് തന്നെ സ്വീ സ്വീകരിക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷം കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ രാജ്യം ഒരിക്കലും നന്നാവരുത്, ഇത് മുടിഞ്ഞ് പണ്ടാരമടങ്ങണമെന്നാണ് ഇവർ കരുതുന്നത് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ബില്ലിനെ എന്തിനെതിർക്കണം എന്ന് ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ തോന്നും. അതായത് ഈ ബില്ലിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമന്ത്രിയാവട്ടെ മുഖ്യമന്ത്രിമാരാവട്ടെ ഏത് മന്ത്രിയാവട്ടെ ഒരു അഴിമതി കേസിൽപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കേസിൽപ്പെട്ടാൽ മുപ്പത് ദിവസം, കുറഞ്ഞത് മുപ്പത് ദിവസം മുപ്പ മുപ്പത് ദിവസത്തേക്ക് മുകളിലേക്ക് ശിക്ഷിക്കപ്പെട്ടാൽ ആ ആളുടെ സ്ഥാനം പോകും. ഒന്നുകിൽ ആ ആൾ തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയാണ് ഇതുപോലെ ഒരു കേസിൽപ്പെടുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു, പിന്നീട് ശിക്ഷിക്കപ്പെടുന്നു എന്ന് വെക്കുക. മുഖ്യമന്ത്രിക്ക് തന്നെ ആ സ്ഥാനം സ്വയം ഒഴിയാം, അല്ലെങ്കിൽ ഗവർണർ വഴി മാറ്റാം. ഇത് പ്രധാനമന്ത്രിക്കും ബാധകമാണ്. അവിടെ ഗവർണറല്ല, അവിടെ പ്രസിഡന്റാണ്. അപ്പോൾ എല്ലാവർക്കും ബാധകമാകുന്ന ഒരു നിയമമാണ് ഈ കൊണ്ടുവന്നത്. പ്രത്യക്ഷത്തിൽ ഈ പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഏതൊരു രാജ്യത്തിനും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാതെ അല്ലാതെ ഇവർക്ക് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല. ഞങ്ങൾ എന്ത് അഴിമതി കാണിച്ചാലും എന്ത് കുറ്റകൃത്യം ചെയ്താലും ഞങ്ങളെ പിടിച്ച് ജയിലിലിട്ട് ശിക്ഷിച്ചാലും ഞങ്ങൾക്ക് എം എൽ എ ആയിട്ടിരിക്കാം, ഞങ്ങൾക്ക് മന്ത്രിയായിട്ടിരിക്കാം, മുഖ്യമന്ത്രിയായിട്ടിരിക്കാം, പ്രധാനമന്ത്രിയായിട്ടിരിക്കാം എന്ന എന്നത് ആ അനാവശ്യമായിട്ടൊരു പ്രിവിലേജാണ്. അത് ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അമേരിക്ക ആവട്ടെ അല്ലെങ്കിൽ ബ്രിട്ടൻ ആവട്ടെ, അവിടെയൊക്കെ അവിടുത്തെ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡൻ്റ് മക്കളൊക്കെ ആണെങ്കിലും ശരി, അവരൊരു സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ കൂടി അല്ലെങ്കിൽ ഹെൽമെറ്റ് വെച്ചില്ല എങ്കിൽ കൂടിയും അവർക്കൊക്കെ പെറ്റി അടിച്ചു കൊടുക്കുകയും അവർക്കൊക്കെ പെനാൽറ്റി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വാർത്ത നമ്മൾ ഒരുപാട് വാർത്ത വായിച്ചിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ട് അയ്യോ ഇതുപോലെ എന്നാണ് നമ്മുടെ നാട്ടിൽ വരിക വരിക എന്നൊക്കെ നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കുന്നു കോൺഗ്രസ്. സത്യത്തിൽ ഇവർക്ക് എന്ത് നഷ്ടമാണ് ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്? അവർക്ക് ആകെപ്പാടെ കുറ വളരെ കുറച്ച് മന്ത്രിമാരെ നിലവിലുള്ളൂ. ആകെ മൂന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾ മാത്രമാണ് അവർക്ക് ഭരണമുള്ളത്. എല്ലാം കൂടെ കൂടി എല്ലാം കൂടെ കൂട്ടിയ കോൺഗ്രസ് മന്ത്രിമാരുടെ എണ്ണം ഒരു അൻപത് താഴെ കാണത്തുള്ളൂ. ഇനി ബി ജെ പിയെ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിമാരടക്കം ഈ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ കൂടെ കൂട്ടിയാൽ ഏതാണ്ട് മുന്നൂറ് നാനൂറിനടുത്ത് മന്ത്രിമാരുണ്ട് മൊത്തം. ഇനി അഴിമതി നടത്തുന്നവർക്കും ഈ കുറ്റകൃത്യം ചെയ്യുന്നവർക്കുമാണ് ഇത് ബാധകം. അപ്പോൾ എല്ലാവർക്കും ബാധകമാണ്. ഒരു ശരാശരി വെച്ച് നോക്കിയാലും ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ബാധകമാകുന്നത് ബി ജെ പിക്കായിരിക്കും. ആ അല്ലാതെ ഒരു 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 ബില്ലിനെ എതിർക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടർക്ക് അത് ഫേവറായി വരികയും മറ്റൊരു കൂട്ടർക്ക് അത് ദോഷമായി വരികയും ചെയ്യുന്ന ഒരു ബില്ലാണ് നിങ്ങൾ എതിർക്കുന്നതെങ്കിൽ അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് ഓക്കെ നിരക്കുന്നതാണ്. പക്ഷേ ഈ വേണുഗോപാലിനെ പോലെയുള്ളവർ എന്തിനാണ് ഈ ബില്ലിനെ എതിർക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇങ്ങനൊരു സംഗതി വന്നാൽ തീർച്ചയായിട്ടും അഴിമതി നടത്താനും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനും മന്ത്രിയല്ല പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും അതാരും ആയിക്കോട്ടെ അവരൊന്നും മടിക്കും. അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അത് പാസ്സാക്കേണ്ടതിന് പകരം ഞങ്ങൾ അതിനെ എതിർക്കുമെന്ന് പറയുമ്പോൾ ഈ രാജ്യം മുടിഞ്ഞു കുത്തുവാള എടുക്കാനാണ് ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ നശിച്ച പാർട്ടി എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഈ നിയമത്തിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? പറയൂ, എന്ത് തെറ്റാണ് ഈ നിയമത്തിൽ കാണുന്നത്? ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള എല്ലാവർക്കും ബാധകമാകുന്ന ഒരു നിയമം കൊണ്ടുവരുമ്പോൾ കെ സി വേണുഗോപാലൊക്കെ എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? ഇനി രസകരമായിട്ടുള്ള കാര്യം, ശശി തരൂർ ഇതിനെ അനുകൂലിച്ചിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരനാണ്. ആദ്യം രാജ്യം അതിനുശേഷം പാർട്ടി എന്ന് പലതവണ പറഞ്ഞ വ്യക്തിയാണ്. അതിനാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു മടിയും കാണില്ല ഇതിനെ അനു അനുകൂലിക്കാൻ. ഇനി ഈ കേസിൽ നിന്ന് തള്ളിമറിച്ച് എന്താ സംഗതി എന്നറിയാമോ? ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്ന അമിത്ഷാനെ കളിയാക്കാനാണ് ശ്രമിച്ചത്. താങ്കൾ ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ താങ്കൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേസിയുടെ വിചാരം കേസി കംപ്ലീറ്റ് കിളി പോയിരിക്കുകയാണ്. കേസിയുടെ വിചാരം അദ്ദേഹം രാജിവെച്ചില്ലായിരുന്നു എന്നാണ് വിചാരം. അത്രയും നേരം ഇങ്ങനെ ശാന്തനായിട്ട് കേട്ടുകൊണ്ടിരുന്ന അമിത്ഷാ അങ്ങോട്ട് എണീറ്റിട്ട് ഒരലക്കം കലക്കി കേസിനെ എടുത്ത് വാരി എടുത്ത് കൊടുത്തു കളഞ്ഞ്. കേസിയോട് പറഞ്ഞ്, എന്നെ കള്ളക്കേസിലാണ് നിങ്ങളുടെ സർക്കാർ കുടുക്കി ജയിലിലിട്ടത്, ഒരു വർഷത്തോളം ജയിലിലിട്ടു. പക്ഷേ അറസ്റ്റിലാവുന്നതിന് മുമ്പ് തന്നെ മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ചിരുന്നു. അദ്ദേഹം രാജിവെച്ച് എല്ലാം കഴിഞ്ഞ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് ഓർക്കണം, കേന്ദ്രം അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ അന്വേഷണ ഏജൻസികളാണ് ഇത് അന്വേഷിക്കുകയും ചെയ്തത്. ഇത് കേസൊക്കെ വളരെ രസമാണ്. കാരണം നമുക്കറിയാം, ഇസ്രത് ജഹാനെന്നും ഇവിടെയുള്ള പ്രാണേഷ് കുമാർ എന്നേ നമ്മുടെ മാധ്യമങ്ങൾ പറയത്തുള്ളൂ. അവൻ്റെ പേര് ജാവേദ് ഷെയ്ഖ് എന്നാണ്. അത് അവൻ്റെ മുന്നിലത്തുള്ള പേര് വെച്ചിട്ട് നമ്മളോട് പറയത്തുള്ളൂ. സ്വാഭാവികം, നമ്മുടെ മാപ്രകൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഇസ്രത് ജഹാനും ടീമും എല്ലാം കൂടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിനെയൊക്കെ വധിക്കാൻ വേണ്ടിയിട്ട് ജിഹാദി കൂട്ടങ്ങളാണ്. അവർ ജിഹാദിന് വേണ്ടി പോയി അവിടുത്തെ ഗുജറാത്തിലെ സ്പെഷ്യൽ ടീമുമായിട്ട് എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടു. ഇതായിരുന്നു കേസ്. ഈ കേസ് വളച്ചൊടിച്ച് അമിത്ഷാ കൊന്നതാണെന്ന തരത്തിൽ അമിത്ഷാനെ ഒരു വർഷത്തോളം പിടിച്ചകത്തിട്ടു. പക്ഷേ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം രാജിവെച്ചു പോയി. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിനെ എല്ലാ കോടതിയും കുറ്റവിമുക്തനാക്കിയതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ച് ഈ സ്ഥാനത്തേക്ക് വന്നത്. ഇവിടെയും അത് ബാധകമാണ്. അതായത് മുപ്പത് ദിവസത്തിന് മുകളിൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടിയാൽ, അത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ, ആ കുറ്റവിമുക്തനായതിനു ശേഷം അല്ലെങ്കിൽ ഈ കുറ്റം ചെയ്തതിൻ്റെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം വന്നിട്ട് കാലാവധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്രിയായിട്ടിരിക്കാം, അല്ലേ പറ്റില്ല. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഏതൊരു എന്താ പറയുക പുരോഗമന രാജ്യങ്ങളും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു നിയമമാണ്. അപ്പോൾ പക്ഷേ കെ സി വേണുഗോപാലിനെ പോലുള്ളവർ ഈ രാജ്യം പ്രാകൃതമായിട്ട് തന്നെ കിടക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഇവർക്ക് എന്ത് ദോഷമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്? ഇവർക്ക് എന്ത് ദോഷമാണ് ഈ നിയമം കൊണ്ടുണ്ടാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ ബി ജെ പി കൊണ്ടുവരുന്ന എല്ലാ നിയമത്തിനെയും അതെത്ര നല്ലതാണെങ്കിലും ഞങ്ങൾ എതിർക്കും എന്നുള്ള വൃത്തികെട്ട രാഷ്ട്രീയം കൊണ്ടാണെങ്കിൽ ഞാൻ പറയുന്ന ജനങ്ങൾ ഇതുപോലുള്ളവരെ കൈകാര്യം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ കെ സി വേണുഗോപാലിനെ പോലെയുള്ളവരെ ജനങ്ങൾ കൈകാര്യം ചെയ്യണം, എങ്കിലേ ഇവരൊക്കെ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കത്തുള്ളൂ. നിങ്ങൾ തന്നെ പറയും, ഈ നിയമത്തിന് എന്ത് കുഴപ്പമാണുള്ളത്? അത് പ്രധാനമന്ത്രിക്ക് വരെ ബാധകമാണ് എന്ന് പറയുന്ന ഒരു നിയമത്തിനെ കെ സി വേണുഗോപാൽ നിന്ന് എതിർക്കുന്നത് തികച്ചും വൃത്തികെട്ട രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്. ഇവനെയൊന്നും ഒരുപാടൊന്നും സഹിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഈ വരും കാലത്തുള്ള ജനങ്ങൾ ഇത് ഇത്തരക്കാരെയൊന്നും അധികമൊന്നും സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാലം മാറിയ കാര്യമൊന്നും ഇവർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്.